മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനുവൽ. വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന താരമാകാനൊരുക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
മുതുതല ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് ആദരം നൽകി. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
മുതുതല ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് S S L C, plus two, L S S, U S S പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനം ഒരുക്കിയത്. കൊടുമുണ്ട ബാബു ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു അനുമോദന സദസ്സ് നടത്തിയത്. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിൽപ്പെട്ട പല ഭാഗങ്ങൾ, വി ടിയുടെ നാട്, പുന്നശ്ശേരി നമ്പി ഇല്ലേ, പുന്നശ്ശേരി നമ്പിയുടെ നാട്, സംസ്കൃതത്തിന് അല്ലേ, സരസ്വതിക്ക് അയിത്തമില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കഴിഞ്ഞ നൂറ്റാണ്ടിൽ കുട്ടികൾക്ക് അ- അല്ലെങ്കിൽ ആ, തലമുറക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ നടത്തിയ പോരാട്ടങ്ങൾ, അതൊക്കെ കൊണ്ടുവന്ന വലിയ മാറ്റങ്ങളുണ്ട്. ഇവിടെയാണ് ജാതിയും മതത്തിനൊക്കെ അപ്പുറത്ത് മനുഷ്യരൊന്നായി ജീവിക്കാനുള്ള ഒരു കോളനി ആദ്യമായി ആരംഭിച്ചുകൊണ്ട് വിപ്ലവം സൃഷ്ടിച്ച മണ്ണും നമ്മുടെ മണ്ണാണ്. സ്ത്രീകൾ, ആ സ്ത്രീകളുടെ അവകാശത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾ നടന്ന ആര്യാപള്ളം പോലെയുള്ള ആളുകളുടെ ഏറ്റവും വലിയ പോരാട്ടം നടന്ന മണ്ണ് കൂടിയാണ് ഈ മുതുതല പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങൾ എന്നതിൽ നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്. പിന്നീട് കർഷക തൊഴിലാളികൾ അടക്കമുള്ളവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾ തുടർച്ചയായി അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി അതിൽ നിന്ന് ഉയർന്നു വന്ന ആളുകൾ ജനപ്രതിനിധികളായി ഗ്രാമപഞ്ചായത്തിലും മറ്റുമൊക്കെ ജനപ്രതിനിധികളായി വന്നപ്പോൾ കൂടുതൽ കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. ഈ കുറഞ്ഞ പ്രദേശങ്ങളിൽ നിങ്ങൾ നോക്കിയാൽ.
മുതുതല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി അധ്യക്ഷയായിരുന്നു. വി കെ സുരേഷ് ബാബു മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ ബുഷറ സമദ്, സുബൈദ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബിന്ദു, സെക്രട്ടറി സുരേഷ് കുമാർ, സജിത, മറ്റു ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
നിയാസ്.